യാ, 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 യാ.
അമ്പിട് കുഞ്ഞെ, ആരെയാ വിളിക്കുന്നേ? അമ്മേനെ വിളിച്ചേ. അയച്ചടാ. അച്ഛയെ വിളിച്ചേ.
എന്തോ എന്താ അമ്മേന്ന് വളരെ സ്വീറ്റ്, അച്ഛന്ന്.
എങ്ങനെ വിളിക്കുന്നേ? എങ്ങനെ വിളിക്കുന്നേ? എന്തോ എന്തോ എന്തടാ കണ്ണാ?
അച്ഛയെ വിളിച്ചേ കുഞ്ഞ്. അണ്ണാക്കി പടകം മുട്ടിക്ക് പോയിട്ടുണ്ടവൻ.
അച്ഛനെ വിളിച്ചേ.
എനിക്കിതൊന്നും കാണാൻ വയ്യേ.
അമ്പിടുവേ, അമ്മയെ വിളിച്ചേ. എന്തോ എന്തോ എന്തോ? അച്ഛയെ വിളിച്ചേ.
ഏ ക്യാ പഴംപുരി ഹേ. എന്തോ എന്തോ എന്തോ.
അമ്മയെ വിളിച്ചേ.
അതുപോലെ വിളിച്ചെങ്ങനെ? അച്ഛ വിളിച്ച്. അച്ഛ വിളിച്ച്, അച്ഛ വിളിച്ച്, അച്ഛ വിളിച്ച്, അച്ഛേ. ഈ പൊരിയൻ ചെറുക്കൻ.
എന്തോ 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 എന്ത് സ്വീറ്റ് ആയിട്ട് എന്നെ വിളിക്കുന്നത്. നിന്നെ കാടനെ വിളിക്കണോ വിളിക്കണം. കൊച്ചിനറിയാ ആരാ സ്വീറ്റ് ആരാ കാടന്ന്. കാടൻ കാടൻ വരുന്നുണ്ട്, വേടൻ വരുന്നുണ്ട്, കൂടൊരു മാടനുണ്ട്.